പകല് പടക്കം പൊട്ടിക്കുന്നതിന് എന്താ കാരണം?
എവിടെ നടത്തു കൊടുക്കണം?
ആന വന്നിട്ടുണ്ടാവും അല്ലേ?
ഹലോ dudes, പുതിയ വീട്ടിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ പോകുന്നത് നമ്മുടെ Palakkad ഇൻ്റെ സ്വന്തം മുണ്ടൂരിലെ ഒരു ഇതുവരെ ആരും കാണാത്തൊരു സ്പോട്ടിലേക്കാണ് പോകുന്നത്. ഒരു കാട്. അത് ഈ കറക്റ്റ് സ്പോട്ട് എന്ന് പറയുന്നത് മുണ്ടൂരിൽ നിന്നും കുറച്ചും കൂടി പോകണം. കല്ലടിക്കോട് മല ആ ഒരു ഭാഗത്തേക്ക്, ആ ഒരു സൈഡിലേക്കാണ്. ഇതുവരെ കാണാത്തൊരു ഹിഡൻ സ്പോട്ടാണ്.
ആവശ്യത്തിനല്ലേ
ഒരുപാട് കാടുകളും അതുപോലെ തന്നെ
വണ്ടി വരുമല്ലോ, എടുത്തിട്ട് വരാൻ.
ഞാൻ അതാ എടുത്തിട്ട് വരാം, വണ്ടി എടുത്തിട്ട് വരാൻ.
ഇതുവരെ കാണാത്ത കുറച്ച് പാലം, അതുപോലെ തന്നെ വെള്ളച്ചാട്ടം, അങ്ങനെ ഒരു വൈബുള്ളൊരു സ്ഥലത്തോട്ടാണ് പോകുന്നത്.
അതേ, വണ്ടി എടുത്തിട്ട് വരാം. എനിക്ക് ഇവിടുത്തെ ലെവൽ നോക്കാം. നീ ഇവിടെ നിന്ന്
സോ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക്
വേണ്ട, വണ്ടി വേണ്ട,
എവിടെ വേണമെങ്കിലും നിൽക്കേണ്ടി വരും.
ഇഷ്ടപ്പെട്ടാൽ ആദ്യം തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
വേണ്ട, തള്ളേണ്ടി വരും.
അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണുക. ഒരു അഡ്വഞ്ചർ മൂഡുള്ള ഒരു വീഡിയോ ആണ്.
ഈ സ്ഥലം പാടം മല പോയി
പാടത്തേക്കായി
സോ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
മഴയുണ്ട് ഇവിടെ. നീ അവിടെ പോയി മഴ വന്നാ നീ രാത്രിക്ക് എന്താ കഴിക്കുന്നത്?
ഓടി വന്ന് ആന വന്ന് ധൈര്യം നിന്നാ കൂട്ടാ.
ഹലോ ഗൈസ്, ഞങ്ങൾ കാടിൻ്റെ ഉള്ളിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓ, ഭയങ്കര ഭീകരമായ കാടാട്ടോ, ശരിക്കും പേടിയാവും. ഇതേ ഉള്ളിലൊരു വീട് കാണുന്നുണ്ട്, ഇടിഞ്ഞു പൊളിഞ്ഞ വീടാ.
ഇതിന് ഇവിടെ വന്നിട്ട്
ഈ വീട്ടുകാരനെ. ഞാൻ ഇന്നലെ അതൊക്കെ തോന്നുന്നു പറയുന്നു.
ഇതാ ഒന്നിനെയും കണ്ടില്ല പറയണ്ട കേട്ടാ. അതാ
താവികളെ തലി വീഴോ?
ഒന്ന് രണ്ടാളല്ല, ഇതാ വരുന്നു, ഇതാ എല്ലാവരും എത്തിയടാ നേരന്നിട്ട്.
ഇത് വീട്ടിൽ പോകാൻ ഇത്
ഞാൻ വന്ന വഴിയൊക്കെ നോറും പറ്റിട്ടാ.
ഇതേതോ പുഴയാണല്ലോ, വെള്ളം ഒഴുകി വരുന്ന സ്ഥലമാണല്ലേ.
അവൻ പറഞ്ഞ തോട് ഇതായിരിക്കും കേട്ടാ.
തോടെത്തും പറഞ്ഞ.
ഇവിടെ നോക്ക്, പക്ഷെ അവിടെ വിചാരിക്കാം ഈ വീട്ടുകാരെ എങ്ങനെ ഇരിക്കുന്നവരാ.
ഇത് കാട്ടിലാണ്
ഇതാണ് കാട്ടിലേക്കുള്ള വഴിയില്ലേ?
ആയിരിക്കും.
ഓ,
ഇത് കൂടെ നടക്കും.
ഈ വീട്ടുകാരനെ ഞാൻ ആ ഒരു മൈൻഡാണ് രാത്രി.
ഒന്നും പറയാൻ പറ്റില്ല സഹിച്ചേട്ടാ. പല പല സംസ്ഥാനത്തെ പല ക്രിമിനലുകളായിരിക്കും. ഒരു ഐഡന്റിറ്റി ഇല്ലാതെ വന്ന് രഹസ്യമായിട്ട് താമസിക്കണായിരിക്കും. ഒന്നും പറയാനൊന്നും പറ്റില്ല. ഇവിടുത്തെ ആൾക്കാരൊക്കെ പരിചയപ്പെട്ടൊരു 10-20 കൊല്ലമായിട്ട്
സിംഹം, സിംഹവാലം കുരങ്ങനാണതേ അത്.
ആശാന്മാര് അത് സിംഹാലാണ്.
ഇതെല്ലാം കൂടി താഴെ വന്ന് നമ്മൾ തീർന്നു.
ഇത് അതിന്റെ ഏരിയ അല്ലേ? നമ്മൾ അതിന്റെ ഏരിയക്ക് വന്നിരിക്കല്ലേ?
ഈ ഭീകരമായ കാട്ടിൽ കൂടെ പോകാൻ എനിക്ക് പേടിയാവണമെന്നുണ്ട് കേട്ടോ.
ചേട്ടാ, നിങ്ങൾക്ക് ഇങ്ങനത്തെ കാടാ കണ്ടുള്ളൂ.
സതീഷേട്ടെ,
അടുത്ത് എവിടെ സംഭവം ചോദിച്ചത് പിന്നെ എന്താ പറയും? ഞാൻ
അടുത്തൊരു കാടുണ്ട്, ഞാൻ കാണിച്ചു തരാന്നൊക്കെ. പക്ഷെ ഇല്ല, ആൾക്കാർ നടന്നിട്ട് പോകണല്ലോ. ഇത് ഇത് തോടാണ്, വെള്ളച്ചാട്ടമോ?
വെള്ളച്ചാട്ടം എന്താണ് ഇത് വെള്ളച്ചാട്ടം?
വെള്ളമുണ്ട്.
ഇതിന്റെ അടിയിൽ നിന്നാണ് ഇത് ഉണ്ടാവുന്നത്.
സ്റ്റോപ്പ് ചെയ്താ തോന്നുന്നു കേട്ടാ. അതല്ല, അവിടെ നിന്ന് ഇങ്ങനെ വന്ന് സ്റ്റോപ്പ് ചെയ്താ തോന്നുന്നു.
ഇതാണ് ലാസ്റ്റ് എൻഡ്.
ആ, നമ്മൾ അവിടെ കണ്ട പോസ്റ്റ് ലാസ്റ്റ്. സൗണ്ട് ഇങ്ങനെ കേൾക്കണം.
ഈ സൗണ്ട് തന്നെ ഉള്ളൂ.
ഓ, ഈ വെള്ളത്തിന് സൗണ്ട് ആയിരിക്കില്ല.
അത് ഈ വെള്ളം ഇങ്ങനെ ചാടുന്ന തന്നെ ആയിരിക്കില്ലേ?
ആണ്, അവിടെ വലിയ വെള്ളമൊന്നുമില്ല.
ആണ്.
ഞാൻ പോയി.
ഇതാണ്ടാ
എനിക്കും ഡൗട്ട് തോന്നിയടാ, നമ്മള് അപ്പുറത്തായിരിക്കണം തോന്നുന്നു വെള്ളച്ചാട്ടം. അമ്മ ഇങ്ങോട്ട് ഇറങ്ങി വന്നു അവിടെ നിൽക്കുന്നു.
ഒരു ഹിഡൻ സ്പോട്ട് ഗൈസ്. ആ ഞങ്ങളങ്ങനെ സ്ഥലം എത്തിയെന്ന് വിചാരിക്കുന്നു. ഒരു രക്ഷയില്ലാത്തൊരു സ്പോട്ടാണ്. ഓ, മലൻ്റെ താഴെ എത്തി നമ്മൾ. കമ്പി ഉണ്ടല്ലേ? ഭാവി കണ്ണിൽ കാണുന്നില്ല ആ കമ്പി, ലൈൻ കമ്പി നോക്ക് ഗൈസ്.
സൈസേട്ടാ സക്സസ്. ഇതാ ഇത് കമ്പി ഉണ്ട് കേട്ടോ,
സീരിയസ്
കമ്പി.
എടാ അതല്ലാട്ടാ, നമ്മളെ
വാ വാ, ഇതന്നെ നമ്മ സ്പോട്ട്. വാ.
ഒരുപാട് ഇനി നടക്കാണ്ട്.
ആ മോനെ, വാ വാ വാ.
സീന <laughs> പവർ സാധനം. ഓ my God, ഏ സീൻ കേട്ടോ. സൈഡ് ഏതൊന്ന് പിടിക്കുന്ന വീഡിയോ എടുത്തിട്ട് വരുന്ന അങ്ങനെ വരുന്നു. താഴെ ഇടണം കേട്ടോ.
എടാ മോനെ,
Guys, we are spot up.
കണ്ടുപിടിച്ചു ഞങ്ങൾ.
എടാ ഇതല്ലാന്ന്,
അതാണ് ഹൈലൈറ്റ്. വീഡിയോ അങ്ങനെ കണ്ടിട്ടാ മറ്റേ
ഇതിന്റെ ആഴം അറിയില്ലട്ടാ, തെളിഞ്ഞതുകൊണ്ട് ആഴം അറിയില്ലെന്ന്.
ഗൈസ്, വീഡിയോ കാണിക്ക്. ഗൈസ്,
പോവാനുള്ള വഴി അറിയോ?
പാലുണ്ടാക്കിയിട്ടുണ്ട്. പാലം ബ്രിഡ്ജ് നോക്ക് പോയിരിക്കുന്നു.
അതിലേ പോയി ഇറങ്ങണടാ.
അതേ പോവാ, നമുക്ക് ഇവിടെ രണ്ട് ഫോട്ടോ എടുത്തിട്ട് പോവാണ്.
ഇത് പിടി, ഞാൻ മുള്ളോട്ടെ ആദ്യം.
Guys, oh beautiful place, beautiful എന്ന് പറഞ്ഞാൽ പോരാ. അയ്യോ, അത് ഡയറക്റ്റ് വന്ന് എൻജോയ് തന്നെ വേണം കേട്ടോ. ഒരു രക്ഷയില്ല. നോക്കിയേ, അത്രയും മേലെ മല. ഇവിടെ ഇങ്ങനെ ഒരു ബ്രിഡ്ജ്, ഒരു ബ്രോക്കൺ ബ്രിഡ്ജാണ് കണ്ടോ.
നമ്മൾ നടന്നിട്ട് നടക്കണം. ഇഷ്ടമല്ല. മലമേലെ ആനയുണ്ട്.
ആന കിടക്കാതിരിക്കുന്ന കമ്പിയാണ് ഇതൊക്കെ.
അല്ല, ആന അടക്കാതിരിക്കണ ഒന്ന് പകല് പടക്കം പൊട്ടിക്കുന്നത് എന്താ കാരണം?
എവിടെ അർത്ഥം കൊടുക്കണേ?
ആന വന്നിട്ടുണ്ടാവും അല്ലേ?
ആന വന്നിട്ടുണ്ടാവും. അത് നല്ല തിരിച്ച് നല്ല വീണു.
ശരി, കേറി. അയാൾ ദൂരെ എത്തിയില്ലേ?
ഓടിയാ കിട്ടില്ല കേട്ടോ. നിരങ്ങും ആന. ആന നിരങ്ങുന്നുണ്ടാ ഇനിയൊന്നും മുകളിലാട്ടോ.
എത്തി. ഓ ഗായ്സ്, ബ്യൂട്ടിഫുൾ. ആ ഇവ ഇഡിലൻ.